നമ്മുടെ Alappuzha Gymkhana crew is here. അപ്പൊ നല്ലൊരു കൈയ്യടി കൊടുക്കണോ? Oh! Give them a big hands. Welcome to Victoria. കൊടുക്കുന്ന സപ്പോർട്ട് ഒന്നും ഇവര് കാണണ്ടേ? കാണണ്ടേ? ഞങ്ങൾ ഏറ്റെടുത്തു ഗൈസ്, ഓൾറെഡി ഞങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു.
പോപ്സ് എന്നാ പഠിപ്പിച്ച നമ്മുടെ എല്ലാവരും ഹൃദയത്തിൽ ചേക്കേറിയ നമ്മുടെ തണ്ണീർമത്തൻ ദിനങ്ങളിലെ ഏറ്റവും പ്രിയപ്പെട്ട ചോക്ലേറ്റ് ബോയ്, മലയാളത്തിലെ ചോക്ലേറ്റ് ബോയ്. അതുപോലെ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം, പാലക്കാട്ടുകാരായ, ഒരുപക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ നാട്ടുകാരിയല്ല, അപ്പോ ഒരു മലപ്പുറംകാരൻ എടപ്പാളിൽ നിന്നും മലപ്പുറത്തിന്റെ അഭിമാനമായി മാറിയ ഏറ്റവും പ്രിയപ്പെട്ട ലുക്മാൻ സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷന്റെ ആവശ്യമില്ല. വന്നപ്പോ പാലും പഴവും കൈകളിലേന്തി നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഗണപതി സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. 3 വയസ്സുള്ള 2 വയസ്സുള്ള കുട്ടികൾ മുതൽ അപ്പൂപ്പന്മാർ വരെ പാടി നടക്കുന്ന കായി കായിക്ക് ശേഷം മലയാള സിനിമയിലേക്ക് ചുവട് വെക്കുന്ന നമ്മുടെ ഹാബിഷ് റഹ്മാൻ. ഹാബിഷ് റഹ്മാൻ എന്ന് പറഞ്ഞാൽ അറിയില്ല നമുക്ക്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ബേബി ജീനെ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ദാ ഈ കൂട്ടത്തിൽ ഒരു പാലക്കാട്ടുകാരനുണ്ട്. അവിടെ അവർക്കൊരു സ്പെഷ്യൽ കൈയടി കൊടുക്കട്ടെ പാലക്കാട്ടുകാരൻ. അതുപോലെ നമ്മുടെ ഏറെ പ്രിയപ്പെട്ട ഫ്രാങ്കോ, ഫ്രാങ്കോ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ കാർത്തിക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ നോയില, അതാ നോയിലയെ വിക്ടോറിയയുടെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷനും ഈ പരിപാടി ഇത്രയും മനോഹരമായി കണ്ടക്ട് ചെയ്ത നമ്മുടെ ഏറെ പ്രിയപ്പെട്ട ഷായെ ഏറ്റവും സ്നേഹപൂർവ്വം ഇതാ ക്ഷണിച്ചുകൊള്ളുന്നു.
Question, ഈ ക്രൂവിനായിട്ടുള്ള വർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
Oh my God, the energy.
And you can come here. I think that's more better. Come.
Hi everyone. Okay, Sean.
എൻ്റെ പേര് ഷോൺ, തൃശ്ശൂരാണ് നാട്. എന്താ പറയാന്നറിയില്ല, അവസാനം വിളിക്കാന്ന് വിചാരിച്ചേ, ഇപ്പൊ തന്നെ കൊണ്ട് വിളിപ്പിച്ചു. എൻ്റെ വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ഇവരുടെ കൂടെ ഫസ്റ്റ് ഫിലിം എന്ന് പറഞ്ഞിട്ട് വരാൻ. നിങ്ങളെല്ലാവരും സിനിമ പോയി തിയേറ്റർ പോയി കാണില്ലേ? ഞങ്ങളുടെ ഇടിയും റൊമാൻസും എല്ലാം. എന്നാ പിന്നെ ഞാൻ ഇത് ആർക്ക് വേറെ ആർക്കെങ്കിലും കൊടുക്കാം.
എടോ, ബിഗ് ഡ്രാസ്റ്റിക് ചേഞ്ച് ആണ് കാണുന്നതല്ലേ? തണ്ണീർമത്തൻ ഉള്ള പോലെയല്ല. അപ്പൊ how was your experience for Alappuzha Gymkhana?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ എന്താ പറയാ, റഹ്മാൻക്കാരൊപ്പം വർക്ക് ചെയ്യാൻ പറ്റിയതാണെന്ന് പറയാൻ എനിക്ക് ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പടം എല്ലാവരും പോയി കാണാം. ഏപ്രിൽ 10-ാം തീയതി പടം ഉണ്ടാവും. നിങ്ങളെല്ലാവരും, ഞങ്ങൾ ഒരു 8-9 മാസം പണിയെടുത്ത പടമാണത്. എക്സാമോ? അയ്യോ, എക്സാം കഴിഞ്ഞ് കുറച്ച് ദിവസം ഉണ്ടാവും. നമുക്കൊരു 100 കോടി നെസ്ലിനടുത്ത് കൊടുക്കണം അല്ലേ? അപ്പൊ thank you എല്ലാവർക്കും. സന്തോഷം വന്നതിൽ സന്തോഷം, നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയതിൽ സന്തോഷം. ഭയങ്കര ടെൻഷനിലാണ്. Thank you.
So next, ഈ പിക്കപ്പ് ലൈൻ കൊണ്ട് അമ്മാനാടാന്നൊക്കെ കേട്ടില്ലേ? അതേ സംഭവമാണോ? We can call Karthik. ഒരു പിക്കപ്പ് ലൈൻ ഞങ്ങൾക്ക് വേണം കേട്ടോ, അല്ലാതെ വിടില്ല.
അങ്ങനെ എന്തെങ്കിലും കിട്ടാറുണ്ട്. അപ്പോൾ പാലക്കാട് കുറച്ച് നാളായിട്ട് ഹോട്ടാണെന്ന് കേൾക്കുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ പിള്ളേരും അങ്ങനെയാണെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഇതിലേറ്റവും ചെറുത് ഞാനാണ്. അപ്പോൾ നിങ്ങളുടെ പ്രായമൊക്കെ ഉള്ളൂ, അതുകൊണ്ട് ഈ മണ്ടത്തരമൊക്കെ ഉണ്ടാവും, അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഞാനും ഇങ്ങനെ ഇവരുടെ കൂട്ടത്തിൽ എത്തിപ്പെട്ടു. നിങ്ങളെ പോലെ ഇപ്പോൾ കോളേജിൽ പഠിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വിളി വരുന്നതും ഇങ്ങനെ എത്തിപ്പെട്ടതും. അപ്പോൾ ഒരു പക്വത ഇല്ലാത്ത കാലത്ത് ഇവർ പറഞ്ഞ പോലെ പിക്കപ്പ് ലൈനൊക്കെ പറഞ്ഞ് നടന്നിട്ടുണ്ട്, കാര്യമാക്കണ്ട. ഞാൻ പുതിയ ചാപ്റ്റർ പോലെ ഇവരുടെ കൂടെ എത്തിപ്പെട്ടു. അങ്ങനെ വലിയൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായി അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, പഠിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറച്ച് മെച്ചുവേർഡായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you. എല്ലാവരും പടം കാണുക, നല്ലതായിരിക്കും, അടിപൊളിയായിരിക്കും. ഇല്ല, അത് കഴിഞ്ഞു, നാണം കെടും.
പിക്കപ്പ് ലൈൻ വേണം. എത്ര മെച്ചുവേർഡ് ആയാലും ഞങ്ങൾക്ക് ആ പിക്കപ്പ് ലൈനുകൾ മറക്കാൻ പറ്റില്ലടോ.
സത്യമായിട്ടും ട്രോമയാ. അത് ഞാൻ പിന്നെ പറയാം, വേറൊരു ദിവസം പറയാം.
അയ്യോ, അങ്ങനെ പറയരുത്.
പറയണോ?
ആ പറ, കം. എടോ, കാണിക്ക്, എനർജി വരട്ടെ.
ആർക്കാ വേണ്ടത്? ഒരാൾക്ക് തരാം.
ആ ആർക്കാ?
ഞാൻ വൺ ഗേൾ വൺ ലവ് ആണ്. അയ്യോ,
അല്ലെങ്കിൽ വിക്ടോറിയൻസിന് കൊടുത്താൽ മതി. ഇനി അഥവാ ഈഗോ അടിച്ചാലും.
എന്നാ മൊത്തത്തിൽ പറയാം.
ആ, അതാ നല്ലേ.
പാട്ട് പാടാൻ വീണ, പല്ല് തേക്കാൻ മോണ, നീ ഇല്ലെങ്കിൽ ആകെ ക്ഷീണ.
റൊമാൻറ്റിക് മൂവി
എല്ലാം ഉണ്ട്. റൊമാൻസ് ഉണ്ട്, ആക്ഷൻ ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. റൊമാൻസ് മാത്രല്ല.
എല്ലാം ഉണ്ടല്ലേ? About the movie?
About the movie, sports comedy ഡ്രാമയാണ്.
എന്റെ ഫസ്റ്റ് ടൈമാണ് ഇത്രയും വലിയ ക്രൗഡ്.
വിക്ടോറിയൻസ് ഒരു സപ്പോർട്ട് കൊടുക്കണോ?
എന്താ പറയാ, എന്താ പറയണ്ടേ? അല്ല, I mean കൊളാക്കുന്നു.
ഓക്കെ, നമുക്കൊരു നല്ല സപ്പോർട്ട് കൊടുത്ത് തീർത്താലല്ലേ?
അതായിരിക്കും നല്ലത്.
Okay, next I call Sandeep. ആർക്കെങ്കിലും അറിയാത്തതുണ്ടോ? ആ മുഖം എവിടെ കണ്ടുപരിചയം? ഫാലിമി ഒരു ഫണ്ണി മൂവിയിലൂടെ വന്ന് ഇങ്ങനെ ഒരു ആക്ഷൻ മൂവിയിൽ വന്ന് നിൽക്കുമ്പോ what you want say?
ആദ്യം തന്നെ ഞങ്ങൾ രാവിലെ ഒരു 5 മണിയായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയാണ്. അപ്പം ഭയങ്കര ക്ഷീണിച്ച് ഉറക്കം തൂങ്ങിയാണ് വന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഒരു 10 ലിറ്റർ ഗ്ലൂക്കോസ് കയറിയ പോലത്തെ ഒരു ഫീലാണ്. ഭയങ്കര എനർജി കേട്ടോ, അടിപൊളി ക്രൗഡ്. എൻ്റെ വളരെ ഞാൻ 100% ഹാർട്ട് ആൻഡ് സോളും ഫിസിക്കലി ആൻഡ് മെന്റലി ഇട്ടൊരു സിനിമയാണിത്. നമ്മൾ എല്ലാവരും നമ്മളൊരു 100 ഡേയ്സോളം ഇതിൻ്റെ ഷൂട്ട് ഉണ്ടായിരുന്നു. അതിന് മുന്നേ ഒരു 3 മന്ത്സോളം നമ്മൾ ഇതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരുടെയും ഒരുപാട് വിയർപ്പുണ്ട് ഈ പടത്തിൽ. അതുകൊണ്ട് എല്ലാവരും പോയി കാണുക, ഹാപ്പി ആക്കുക. Okay, thank you.
അതെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ മൂവിയുടെ ജോയിൻ
അതെ, പാടാൻ പാടില്ല എന്ന് പ്രത്യേക ഉത്തരവുണ്ട് പടത്തിന്റെ കമ്മിറ്റി ക്രൂ ആയിട്ട്. നിങ്ങളൊരു പാട്ട് പാടാം, ഞാൻ കൂടെ പിടിക്കാം. നിങ്ങളൊരു പാട്ട് പാടാം, അതിന്റെ കൂടെ പിടിക്കാം.
ഒരു
പാട്, നിങ്ങൾ തുടങ്ങി, നിങ്ങൾ ഇത് എവിടെ തുടങ്ങുന്നത് ഞാൻ അതിന്റെ കൂടെ പിടിക്കാം. ഞാൻ കേൾക്കട്ടെ, നിങ്ങൾ പറഞ്ഞ ഞാൻ കേട്ടിട്ടില്ലല്ലോ. എവിടെ?
1 3
2 4 6. എവിടെ
starting guys.
എവിടെ ഗൈസ് എനർജി എന്നൊക്കെ പറഞ്ഞിട്ടത്? ലിറിക്സ് അറിയില്ലേ? ഇന്റർനെറ്റിലുണ്ട്, എടുക്കില്ലേ പോയിട്ട്. നല്ല പടം കേട്ടോ, അടിപൊളി കോമഡി, ഒരു ബോക്സിംഗ് പ്രണയം ലഡ മുസ്ലിം നടന നൃത്താണ് അതിന്റെ ഉള്ളില്. പിന്നെ നമ്മുടെ സന്ദീപ്, ഗണപതി, ലുക്മാന്, ഷോണ്, ഫ്രാങ്കോ, ഇവിടുന്ന് അങ്ങോട്ട് അല്ല കൊറേ ഉണ്ട്. പിന്നെ കണ്ണിൽ കണ്ടാ ഞാൻ പറഞ്ഞു. സോ എല്ലാവരും അടിപൊളിയായിട്ട് എഫേർട്ട് എടുത്തിട്ട് പരിപാടി അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. സോ എല്ലാവരും പോയി കാണണം 10-ാം തീയതി, ഏപ്രിൽ 10-ാം തീയതി. ഇനി അതിന്റെ വരും ദിവസങ്ങളിൽ അതിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരും. എല്ലാവരും പോയി കാണാം. പാട്ട് കേൾക്കാനുള്ളവര് ഇനി കൺസേർട്ട് വരുമ്പോ ടിക്കറ്റ് എടുത്തിട്ട് വരിക, അല്ലെങ്കിൽ നിങ്ങളൊരു പാട്ട് പാടി തന്നാൽ ഞാൻ കൂടെ പാടാം. മാന്യത അല്ലേ? ആ പാട്ട് കിട്ടിയില്ല, അപ്പൊ പടം കാണാം. റെഡി? ആ പാട്ട് വെച്ച കൂടെ പാടിക്കോ. ആ അത് വർക്ക്.
എനിക്ക് ഇവിടെ കയറിയപ്പോ ഒരു വിഷമം ഉണ്ടായിരുന്നു, കാരണം എന്റെ ഫോട്ടോ മാത്രം അവിടെ ഫ്ലെക്സിൽ വെച്ചിട്ടില്ല ഏട്ടാ. പക്ഷേ എന്റെ നാട്ടിൽ എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഇവര് കോളേജ് പരിപാടിക്ക് പോയിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. നമ്മുടെ പാലക്കാടിന്റെ എനർജി ഒന്ന് കാണിച്ചു കൊടുത്തേ. പോരാ, ഇന്നലെ കോഴിക്കോടിൽ ഇതിൽ എനർജി ഉണ്ടായിരുന്നു. ഒന്നുകൂടെ ALAPPUZHA GYMKHANA നമ്മുടെ പ്രിയയിലും പ്രിയതമനും പ്രിയദർശിനും ഒക്കെ ഹൗസ്ഫുൾ ആക്കില്ലേ?
അപ്പൊ എല്ലാവരും വളരെയധികം സന്തോഷം. ഞാനിവിടെ എന്റെ വീട് പുത്തൂരാണ്. ഞാൻ വിക്ടോറിയയിൽ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി മാത്രമാണ് വന്നിട്ടുള്ളത്. ഇവിടെ പഠിക്കാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായില്ല. അപ്പോ ഇത്രയധികം മൊഞ്ചന്മാരും മൊഞ്ചത്തിമാരും ഒക്കെ പഠിക്കുന്ന കോളേജിൽ ഞങ്ങളുടെ ഈ ചെറിയ സിനിമ എല്ലാവരും കപ്പിൾസ് ആയിട്ട് പോയി കാണണം, വിജയിപ്പിക്കണം. എന്തായാലും ഈ വേദിയിൽ ഇങ്ങനെ നിങ്ങളോടൊപ്പം നിന്ന് സംസാരിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. തീർച്ചയായിട്ടും എല്ലാവരും സിനിമ കാണണം. Thank you, thank you, thank you, thank you, thank you.
I'm from Edappal. So Khalid Rahman സാറിന്റെ സെക്കൻഡ് മൂവിയാണ് തല്ലുമാലയ്ക്ക് ശേഷം. അപ്പൊ ഓൾറെഡി ഞങ്ങൾ ഒരു ആക്ഷൻ മൂവി കണ്ടതാണ്. അപ്പൊ ഞങ്ങൾ ഒരുപാട് നിങ്ങളെ ഇന്ന് പ്രതീക്ഷിക്കുന്നു ഇതില്. So what about the movie?
Hello, എല്ലാവർക്കും നമസ്കാരം. ഖാലിദ് റഹ്മാന്റെ സെക്കൻഡ് മൂവി അല്ല അത്.
അതെ, ലൈക്ക് തല്ലുമാല കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്ത സെക്കൻഡ് മൂവി.
അല്ല, അതുമല്ല. ഖാലിദ് റഹ്മാൻ ഉണ്ട ഉണ്ട ചെയ്തായിരുന്നു മുന്നേ.
അത് ഞാൻ അറിഞ്ഞില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും വിക്ടോറിയ കോളേജിൽ ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മൾ ഈ സിനിമയിലൊക്കെ കേട്ടിട്ടുണ്ട് കോളേജ്, വിക്ടോറിയ കോളേജിന്റെ അതുവരെ എത്തിയിട്ട് ഇടിക്കുമെന്ന് അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോ ആ നന്ദഗോപൻ. അപ്പൊ എന്തായാലും എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ? നമ്മൾ ഇനി ഞങ്ങളും ഹാപ്പി ആവണമെങ്കിൽ നിങ്ങൾ ഏപ്രിലിൽ ഞങ്ങളുടെ സിനിമ Alappuzha Gymkhana റിലീസ് ആവുകയാണ്. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് മാസത്തെ എഫേർട്ട് ഉണ്ട് ആ സിനിമയുടെ പുറകിൽ. അതൊന്നും വലിയ കാര്യമുള്ള കേസല്ല, പക്ഷേ സിനിമ നല്ല സിനിമയായിരുന്നു.
ഏറ്റവും വലിയ പരിക്ക് ഏതെങ്കിലും പറ്റിയിട്ടുണ്ടായിരുന്നോ മൂവി സൈറ്റില്?
ആ, ചെറുതായിട്ട് എല്ലാവർക്കും പറ്റിയിരുന്നു പരിക്ക്.
ഉണ്ടല്ലേ?
എന്റെ വിരലിന് ചെറിയൊരു ഫ്രാക്ചർ വന്നായിരുന്നു. അപ്പോ ഇതൊരു ഫൈറ്റ് പടം, ഒരു ഇടിപ്പടം. തല്ലുമാലയ്ക്ക് ശേഷം വരുന്ന റഹ്മാൻ ഖാലിദിന്റെ പടം എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഇടിപ്പടമാണോ, നല്ല ഫൈറ്റ് ഉണ്ടാവുമോ എന്നൊക്കെ ഒരു തോന്നലുണ്ടാവും. പക്ഷെ ഇടിയുണ്ട്. പക്ഷെ അതിനേക്കാൾ അപ്പുറത്ത് നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്പോർട്സ് കോമഡി ജോണറിൽ വരുന്ന സിനിമയാണ്. അപ്പൊ എല്ലാവരും നേരത്തെ തന്നെ എക്സാം ആണെങ്കിൽ തന്നെ എക്സാമിന് നമ്മൾ പഠിച്ചാലും കുറച്ച് സമയം റിലാക്സേഷൻ, ഒരു 2.5 മണിക്കൂർ കയറി പോണേൽ തെറ്റൊന്നുമില്ല. അത് ഞാനൊക്കെ പോയിരുന്നു. പക്ഷെ കാര്യം കഴിഞ്ഞു പഠിച്ചു അല്ല, പഠിപ്പിനെ ബാധിക്കാത്ത രീതിയിൽ എല്ലാവരും തിയേറ്ററിൽ വരിക, സിനിമ കാണുക, ഞങ്ങൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you.
ഞങ്ങൾക്ക് വേണ്ടി ഒരു ഡാൻസ് ചെയ്യോ?
ഒരു എന്തൊരു കുറവുണ്ട് അവിടെ. ഓക്കെ, അപ്പോ ഓ ശരി, ഓക്കെ ഓക്കെ, നോ.
ഹോസ്റ്റലേഴ്സ് ഹോസ്റ്റലേഴ്സ് ഹോസ്റ്റലാണ് ഞങ്ങളുടെ. ഓക്കെ, അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ഒരു ഡാൻസ് ചെയ്യോ? എത്ര നാള് കാത്തിരുന്നു എന്ന് നടത്തി.
അല്ല, ആ.
ടീമിനെ ജോയിൻ ചെയ്യണോ? അപ്പൊ ഗണപതി വേണ്ടേ?
ഫാൻ ഗേൾസ് ആണ് ഇവിടെ. വിക്ടോറിയ മൊത്തം ഗണപതി ഫാൻസ് ആണ്. സോ എന്താണ് പറയാനുള്ളത്? പാലും പഴം എന്ത് വേണം?
നിങ്ങളൊക്കെ പഠിക്കുന്നതിന് മുമ്പേ വിക്ടോറിയയിൽ ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം വരുന്നത് ജാനേമൻ എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്. ആ പടം 100 ദിവസം ഓടി. ഈ പടം അതിനേക്കാളും ഓടുന്നു ഒരു വിശ്വാസമുണ്ട്.
ഉറപ്പ്.
ഇതേ എനർജി തിയേറ്ററിൽ കാണണോട്ടോ എല്ലാവരും. ഇവിടെ പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. എന്തായാലും വളരെയധികം സന്തോഷം, വളരെ എനർജി ഉണ്ട്. ഉണ്ട്, കണ്ടു കണ്ടു, സോറി, ഒന്ന് സൂചിപ്പിക്കാൻ പറഞ്ഞതാ. വളരെയധികം സന്തോഷം. Alappuzha Gymkhana ഈ പറയുന്ന പോലെ ഈ എഫേർട്ട് നല്ലോണം എടുത്തിട്ടുള്ളൊരു സിനിമയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും എഫേർട്ട് എടുത്തിട്ടുള്ളൊരു പടം ഉണ്ടായിട്ടില്ല എല്ലാവരുടെയും, എനിക്ക് തോന്നുന്നു. അപ്പോ ഈ പറഞ്ഞ പോലെ തിയേറ്റർ ഇമ്പാക്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു പടമാണ്. അതേപോലെ ബോക്സിങ് വളരെ നല്ല പറ്റാന്നിടത്തോളം ടെക്നിക്കലായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ക്യാമറ ആയാലും സൗണ്ട് ഡിസൈൻ ആയാലും ഡയറക്ഷൻ എല്ലാ ഫൈറ്റും കൊറിയോഗ്രാഫി എല്ലാം അടിപൊളിയായി വന്നിട്ടുണ്ട്. അയ്യോ, അതിന്റെ ഇടയ്ക്കാ. അപ്പം എന്തായാലും Alappuzha Gymkhana തിയേറ്ററിൽ പോയി തന്നെ കാണുക. എത്ര തിരക്കായാലും നിങ്ങൾ പടം തിയേറ്ററിൽ പോയി കണ്ട് തന്നെ വിജയിപ്പിക്കുക. Thank you so much. വളരെയധികം സന്തോഷം.
എല്ലാവർക്കും നമസ്കാരം. Bro, I really appreciate you bro. അത് എനിക്കറിയാം, കാരണം ഞാൻ ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ ഇതിന്റെ ട്രെയിനിങ് പരിപാടികളെല്ലാം. അപ്പോ അത് എത്രത്തോളം പെയിൻഫുൾ ആണെന്ന് എനിക്കറിയാം ആ പ്രോസസ്സ്. അപ്പോ എന്താണ് അല്ല, ഒരു ഹായ്, ഒരു സ്പോർട്സ് ഡേയുടെ ഭാഗമായിട്ട് ഒരു സ്പോർട്സ് കോമഡി പടം ഇവിടെ കൊണ്ടുവന്നതിൽ, അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇവിടെ വന്നതിൽ ഒത്തിരി സന്തോഷം. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഫിറ്റ്നസ് ഒരു ഭാഗമായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അത് ഈ പടം കണ്ടിട്ട് ഒരു പ്രചോദനമാവട്ടെ നിങ്ങൾക്ക്. അത് കോമഡി മാത്രമല്ല, ബോക്സിംഗ് ഒരു സീരിയസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും അത് തിയേറ്ററിൽ പോയി തന്നെ കാണുക. ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് ഗ്രൂപ്പായിട്ട് പോകാൻ പറ്റിയ സിനിമയാണ്. അപ്പോ നിങ്ങളെല്ലാവരും കൂടി അത് പോയി കണ്ട് ഫസ്റ്റ് അടിച്ച് തരണം ഞങ്ങൾക്ക്. അതേ പറയാനുള്ളൂ. എല്ലാവരെയും കണ്ടതിൽ ഒത്തിരി സന്തോഷം. ഈ എനർജി ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനിയും വരാൻ സാധിക്കട്ടെ ഇങ്ങോട്ടേക്ക്. Thank you.
Then ഞങ്ങളെ വിക്ടോറിയൻ ആയിട്ടുള്ള ഒരു കുട്ടി ഭയങ്കര ഫാൻ ഗേൾ ആണ്. അപ്പൊ ആളൊരു പിക്ചർ
ਕੁੜੀਆਂ ਬਣਾਉਂਦੇ ਬੋਲੇ ਗਲਤ ਕੋਈ ਬਿਨਾਂ ਗੱਲੋਂ ਨਹੀਂ ਓਜੀ ਓਜੀ ਹੁੰਦੀ ਨੀਤਾਂ ਨਾਲ ਗੀਤਾਂ ਦਾ।
ഓക്കെ.
Jesus and family, my living better than I feel happily.